സ്ത്രീകൾ, കുട്ടികൾ, രോഗികൾ, അനാഥർ തികയുന്നില്ല ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിന്. തങ്ങളുടെ ഹീനകൃത്യങ്ങൾ പുറം ലോകം കാണാതിരിക്കേണ്ടത് അവരുടെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ മാധ്യമപ്രവർത്തകരെയും വെറുതെ വിടാത്ത കഴുകന്മാരാണ് അവരിപ്പോൾ. ഇസ്രയേൽ ഹമാസ് യുദ്ധം കൊടുമ്പിരി കൊള്ളുമ്പോൾ പൈശാചികവും മൃഗീയവുമായ കൂടുതൽ ദൃശ്യങ്ങളാണ് പുറത്തുവരുന്നത്. മനുഷ്യാവകാശ ലംഘനത്തിന്റെ കൂടുതൽ തെളിവുകൾ ഇതിനോടകം തന്നെ ലോകം കണ്ടുകഴിഞ്ഞു. യുദ്ധമുഖത്തെ കാഴ്ചകൾ, യുദ്ധമുഖത്തെ മൃഗീയ കാഴ്ചകൾ ഒരുപക്ഷെ നമ്മളിനി കണ്ടില്ല എന്ന് വരും. ഒന്നും രണ്ടുമല്ല, നൂറിലധികം മാധ്യമപ്രവർത്തകർ, സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ പതിനായിരങ്ങൾ മരിച്ചു വീഴുന്ന ഗാസയിൽ ജീവൻ നഷ്ടപ്പെട്ടത് നൂറോളം മാധ്യമ പ്രവർത്തകർക്കെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഒക്ടോബർ ഏഴിന് ആരംഭിച്ച സംഘർഷത്തിൽ ഇതുവരെ നൂറ് മാധ്യമപ്രവർത്തകർ കൊല്ലപ്പെട്ടെന്നാണ് ഔദ്യോഗിക കണക്കുകൾ. gaza ഭരണകൂടത്തിന്റെ മാധ്യമ ഓഫീസാണ് കൊല്ലപ്പെട്ട മാധ്യമപ്രവർത്തകരുടെ പുതിയ കണക്കുകൾ പുറത്തുവിട്ടിട്ടുള്ളത്. കിഴക്കൻ gaza സിറ്റിയിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ പലസ്തീൻ മാധ്യമപ്രവർത്തകൻ മുഹമ്മദ് അബു ഹുയിഡി കൊല്ലപ്പെട്ടതോടുകൂടിയാണ് ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മാധ്യമപ്രവർത്തകരുടെ എണ്ണം നൂറിലേക്ക് എത്തിയത്. എന്നാൽ സംഖ്യ ഇനിയും ഉയരുമെന്നാണ് ഗാസയിലെ പലസ്തീൻ ഉദ്യോഗസ്ഥർ സൂചിപ്പിക്കുന്നത്. പാലസ്തീൻ കണക്കുകളിൽ കൊല്ലപ്പെട്ട മാധ്യമപ്രവർത്തകരുടെ എണ്ണം നൂറെന്ന് രേഖപ്പെടുത്തുമ്പോൾ യുദ്ധമുഖത്ത് മാധ്യമപ്രവർത്തകരെ സംരക്ഷിക്കുന്ന കമ്മിറ്റിയുടെ കണക്കുകളിൽ അറുപത്തിയൊൻപത് മാത്രമാണ്. തങ്ങളുടെ മാധ്യമപ്രവർത്തനത്തിനുള്ള ഉപകരണങ്ങളും അവർക്ക് ഉപേക്ഷിക്കേണ്ടതായി വരുന്നുണ്ട്. ഗാസയിലെ ആക്രമണം റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമപ്രവർത്തകർ വേറെയും ദുരിതങ്ങൾ നേരിടുന്നതായി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പലരും നേരിട്ടുള്ള ആക്രമണങ്ങൾക്കും ഭീഷണികൾക്കും സൈബർ ആക്രമണത്തിനും ഇരയാകുന്നുണ്ട്. ചിലരുടെ ബന്ധുക്കൾ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നുണ്ട്. ഹൃദയം തകർക്കുന്ന യുദ്ധം പുറത്തെത്തിക്കാനായി വലിയ ത്യാഗമാണ് ഇവിടെ മാധ്യമപ്രവർത്തകർ ചെയ്യുന്നതെന്നും C P J Middle East and North Africa programme coordinator Sherif Mansour പറയുന്നുണ്ട്. സായുധ സംഘടനാ മേഖലയിൽ പ്രവർത്തിക്കുന്ന മാധ്യമപ്രവർത്തകർക്ക് അന്താരാഷ്ട്ര മാനുഷിക നിയമമനുസരിച്ച് പരിരക്ഷകളുണ്ട്. എന്നാൽ ഈ നിയമമാണ് ഇസ്രായേൽ നിരന്തരം ലംഘിച്ചുകൊണ്ടേയിരിക്കുന്നത്. തങ്ങളെ നിശബ്ദമാക്കുന്നതിനു വേണ്ടി ഇസ്രായേൽ മനഃപൂർവ്വം ലക്ഷ്യം വെക്കുകയാണെന്നും പലസ്തീൻ മാധ്യമപ്രവർത്തകർ ആരോപിക്കുന്നുണ്ട്. ഇത്രയും ഭയാനകരമായ കണക്കുകൾ നിരസിക്കുന്നത് ഭീകരമാണെന്ന് മാധ്യമപ്രവർത്തകരുടെ അന്താരാഷ്ട്ര federation general secretary Tim Dawson Al ജസീറയോട് പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു സംഘടനത്തിലും മാധ്യമപ്രവർത്തകരുടെ മരണനിരക്ക് ഇതുപോലെ ഉയർന്നിട്ടുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. സംഘർഷത്തിന്റെ ആരംഭത്തിൽ ആയിരത്തോളം മാധ്യമപ്രവർത്തകരാണ് ഗാസയിലുണ്ടായിരുന്നത്. എത്ര പേർ മരിച്ചുവെന്ന കണക്കുകളിൽ നേരിയ വ്യത്യാസമുണ്ടെങ്കിലും ഏഴ് മുതൽ പത്ത് ശതമാനം വരെ മാധ്യമപ്രവർത്തകർ കൊല്ലപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഉയർന്ന കണക്ക് തന്നെയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. നിലവിൽ ഗാസയിലെ മാധ്യമപ്രവർത്തകരുടെ കൈവശം മൈക്രോഫോണുകളും ക്യാമറകളും നോട്ട്ബുക്കുകളും മാത്രമേ ഉള്ളൂ എന്നാണ് മരണത്തെ വകവയ്ക്കാതെ അവർ ജോലി തുടരുകയാണെന്നും അദ്ദേഹം പറയുന്നു. ഇസ്രയേൽ സൈനികരിൽ നിന്നും മാധ്യമപ്രവർത്തകർക്ക് ഭീഷണി കോളുകൾ ലഭിക്കുന്നുണ്ടെന്നും ടിം ഡൗസൺ കൂട്ടിച്ചേർത്തു.